وإن خفتم ألا تقسطوا في اليتامى فانكحوا ما طاب لكم ما طاب لكم من النساء مثنى وثلاث ورباع فإن خفتم ألا تعدلوا فواحدة أو ما ملكت أيمانكم ذلك أدنى ألا تعولوا. وإن خفتم ഇനി നിങ്ങൾ ഭയപ്പെട്ടാൽ, അല്ലാ തുഖ്സിതു നീതി കാണിക്കുകയില്ലെന്ന് ഭയപ്പെട്ടാൽ, ഫിൽ യതാമ അനാഥരുടെ വിഷയത്തിൽ നീതി കാണിക്കുകയില്ലെന്ന് ഭയപ്പെട്ടാൽ, ഫൻകിഹു നിങ്ങൾ വിവാഹം കഴിച്ചുകൊള്ളുക, മാ താബ ലക്കും നിങ്ങൾക്ക് നന്നായി തോന്നുന്ന ഒന്നിനെ, മിനന്നിസാഇ സ്ത്രീകളിൽ നിന്നും, മസ്ന രണ്ടും, വസുലാസ മൂന്നും, വറുബാ നാലും വിവാഹങ്ങൾ കഴിച്ചുകൊള്ളുക. ഫഇൻ ഖിഫ്തും അല്ലാ തഅദിലു ഇനി നിങ്ങൾ നീതി കാണിക്കുകയില്ലെന്ന് ഭയപ്പെട്ടാൽ, ഫവാഹിദ ഒരാളെ മാത്രം വിവാഹം കഴിക്കുക, ഔ മാ മലകത് ഐമാനുക്കും അല്ലെങ്കിൽ വലങ്കൈ ഉടമയാക്കിയ സ്ത്രീകളെ കൊണ്ട് മതിയാക്കുക. ദാലിക അദ്നാ അല്ലാ തഊലു നിങ്ങൾ അക്രമം കാണിക്കാതിരിക്കുന്നതിലേക്ക് ഇത് ഏറ്റവും അടുത്ത കാര്യമാകുന്നു. പരിശുദ്ധ ഖുർആനിൽ നിന്നും ധാരാളം ആളുകൾ തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ആയത്താണിത്. ഇസ്ലാം ബഹുഭാര്യത്വത്തെ പ്രേരിപ്പിച്ചു. മുസ്ലിമീങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട ജോലി പല വിവാഹം കഴിച്ച് കറങ്ങി നടക്കലാണ് എന്ന് പ്രചണ്ഡമായി പ്രചരിപ്പിക്കപ്പെടുന്നു. പക്ഷേ ഈ ആയത്തും ഇതുമായി ബന്ധപ്പെട്ട മുസ്ലിംകളും ഈ ആരോപണത്തിൽ നിന്ന് നൂറ് ശതമാനം പരിശുദ്ധരാണെന്ന് മാത്രമല്ല, ഈ ആയത്ത് യഥാർത്ഥത്തിൽ ബഹുഭാര്യത്വത്തെ നിയന്ത്രിക്കുകയും സ്ത്രീകളോടുള്ള കടമകൾ അതീവ ഗൗരവത്തിൽ ഉണർത്തുകയുമാണ് ചെയ്യുന്നത്.
ആദ്യമായി ആയത്തിന്റെ ആരംഭത്തിലുള്ളൊരു പ്രത്യേകത ശ്രദ്ധിക്കുക. വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ, അനാഥർക്കിടയിൽ നീതി കാണിക്കുകയില്ലെന്ന് നിങ്ങൾ ഭയന്നാൽ ഫങ്കിഹു മാ താബലക്കും മിനൻ നിസായി, സ്ത്രീകളിൽ നിന്നും നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ വിവാഹം കഴിക്കുക. ഈ രണ്ട് വാക്കുകൾക്കിടയിൽ ബാഹ്യമായി വലിയ ബന്ധമൊന്നും കാണുന്നില്ല. നിങ്ങൾ ഈ സ്ഥാപനത്തിൽ മര്യാദയ്ക്ക് കഴിയാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുകയില്ലെങ്കിൽ നിങ്ങൾ രാത്രി നന്നായിട്ട് കിടന്നുറങ്ങുക. രണ്ടും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഇതുപോലെ ഈ രണ്ട് വാക്കുകൾക്കിടയിൽ ബാഹ്യമായി ബന്ധമില്ല. അവിടെയാണ് ഈ ആയത്തിനെ പറ്റിയുള്ള പഠനവും ചിന്തയും പ്രസക്തമാകുന്നത്. ഒന്നാമതായി, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്ത്രീജനങ്ങൾ ധാരാളമായി ദ്രോഹിക്കപ്പെട്ടിരുന്നു, ആക്രമിക്കപ്പെട്ടിരുന്നു. ആ അക്രമങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് യാതൊരു കയ്യും കണക്കുമില്ലാതെ തോന്നുന്നവരെല്ലാം വിവാഹം കഴിക്കുമായിരുന്നു, ആരോടുമുള്ള കടമകൾ പാലിക്കുകയും ചെയ്യുകയില്ലായിരുന്നു. ഇതിന് തൊട്ടുമുമ്പുള്ള ആയത്തിൽ അനാഥരോട് നല്ല നിലയിൽ വർത്തിക്കണമെന്ന് അള്ളാഹു പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ സഹാബികൾ അനാഥരോട് നല്ല നിലയിൽ വർത്തിക്കാൻ ആരംഭിച്ചു. അപ്പോൾ അള്ളാഹു ഈ ആയത്തിറക്കിക്കൊണ്ട് പറഞ്ഞു, അനാഥരോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കുന്നത് വളരെ നല്ല കാര്യം, പക്ഷേ സ്ത്രീകളോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കുക. ആയത്തിന്റെ ആശയം നോക്കിക്കേ. വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമാ. കഴിഞ്ഞ വചനങ്ങളിലൂടെയും ഇനി വരാനുള്ള വചനങ്ങളിലൂടെയും നിങ്ങൾ അനാഥരുടെ വിഷയത്തിൽ ഭയപ്പെടാൻ തുടങ്ങിയെങ്കിൽ അത് വളരെ നല്ല കാര്യം. പക്ഷേ നിങ്ങൾ അതുപോലെ തന്നെ മർദ്ദിക്കപ്പെടുന്ന സ്ത്രീകളുടെ വിഷയത്തിൽ നീതി കാണിക്കണം. ഫൻകിഹൂ മാ താബ ലക്കും മിനൻ നിസാഇ മസ്നാ മസ്നാ വസുലാസ വറുബാ. നിങ്ങൾ സ്ത്രീകളെ കണക്കൊന്നുമില്ലാതെ വിവാഹം കഴിക്കുന്നതിന് പകരം രണ്ടോ മൂന്നോ നാലോ സ്ത്രീകൾ വിവാഹം കഴിക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങൾ മതിയാക്കണം. ഈ ആയത്തിന്റെ മറ്റൊരു വിശദീകരണം മഹാനായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ വിവരിക്കുന്നതാണ്. ബുഖാരി ഷരീഫിൽ ധാരാളമായി അത് വരുന്നുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിൽ അതുപോലെ ഇന്നും അനാഥരായ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അവരോടുള്ള കടമകൾ പാലിക്കാതിരിക്കുമായിരുന്നു, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ദുരുദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ അനാഥരെ വിവാഹം കഴിക്കും. ഉദാഹരണത്തിന്, ഒരു സഹോദരൻ മരണപ്പെട്ടു, അദ്ദേഹത്തിന് ഒരു മകളുണ്ട്. ആ മകളുടെ കയ്യിൽ കുറച്ച് സമ്പത്തുമുണ്ട്. ആ സമ്പത്ത് കൈയടക്കാൻ വേണ്ടി, എനിക്ക് ആ പെൺകുട്ടി വിവാഹം കഴിക്കാനൊന്നും ആഗ്രഹമില്ല, പക്ഷെ ആ സമ്പത്ത് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം വിവാഹം കഴിക്കുമായിരുന്നു. ഇന്നുകൊണ്ട് ധാരാളം ആളുകൾ സാധുക്കളായ പെൺകുട്ടികളെ വിവാഹം കഴിക്കും, എന്നിട്ട് പീഡനം ആരംഭിക്കും കൂട്ടത്തിൽ. ഞാൻ നിങ്ങളെ ഈ സ്ത്രീധനമൊന്നും മേടിച്ചില്ലല്ലോ, എനിക്ക് നിങ്ങളെ വേണമെങ്കിൽ തള്ളിക്കളയാൻ സാധിക്കും, നിന്റെ അടുത്ത് പൈസ വല്ലതും ഉണ്ടോ എന്നെല്ലാം പറഞ്ഞ് നിന്ദിക്കുന്ന സ്വഭാവമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ആയത്തിറങ്ങിയെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു. അപ്പോൾ ഈ ആയത്തിന്റെ ആശയം എങ്ങനെയാണ്? വഇൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ, അനാഥരുടെ വിഷയത്തിൽ നീതി കാണിക്കുകയില്ലെന്ന് നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ, പാവപ്പെട്ട അനാഥ പെൺകുട്ടി വിവാഹം കഴിച്ചു, അവരോട് നീതി കാണിക്കുകയില്ല എന്ന് പേടിയുണ്ടെങ്കിൽ അവർ വിവാഹം കഴിക്കരുത്. പിന്നെ ആര് വിവാഹം കഴിക്കണം? ഫൻകിഹൂ മാ താബ ലക്കും മിനൻ നിസാ, സനാഥരായ പെൺകുട്ടികളെ നിങ്ങൾ വിവാഹം കഴിക്കണം. കാരണം അവരെ വിവാഹം കഴിച്ച അക്രമങ്ങൾ വല്ലതും കാണിച്ചാൽ ചോദിക്കാൻ ആളുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ സനാഥരായ ആളുകൾ വിവാഹം കഴിക്കിൻ. മസ്നാ വസുലാസ വറുബാ, സനാഥരായ ആളുകളെ രണ്ടുപേരെ വിവാഹം കഴിക്കിൻ, മൂന്ന് പേരെ വിവാഹം കഴിക്കും, നാല് പേരെ വിവാഹം കഴിക്കിൻ. ഇതിന്ന് വലിയൊരു പ്രശ്നമാക്കിയിട്ടാണ് ലോകത്ത് അവതരിപ്പിക്കുന്നത്. ഇസ്ലാം നാലുകെട്ടാൻ പറഞ്ഞിരിക്കുന്നു. മുസ്ലിമീങ്ങൾ എല്ലാവരുടെയും സ്വഭാവം നാലുകെട്ടലാണ്. നമ്മൾ തന്നെ നമ്മളെപ്പറ്റി ചിന്തിക്കും. നമ്മളെ കുടുംബത്തിൽ നാല് വിവാഹം കഴിച്ച ആരെങ്കിലും ഉണ്ടോ? മൂന്ന് വിവാഹം കഴിച്ച ആരെങ്കിലും ഉണ്ടോ? രണ്ട് വിവാഹം കഴിച്ചവർ തന്നെ ഭൂരിഭാഗമാണ്, ന്യൂനപക്ഷമാണോ? വസ്തുതയ്ക്ക് വിരുദ്ധമാണ് ഈ പ്രചാരണം. പറച്ചിൽ കേട്ടാൽ വിചാരിക്കും മുഴുവൻ മുസ്ലിമീങ്ങളുടെയും പ്രധാനപ്പെട്ട ദൗത്യം അവിടെ നിന്ന് ഇവിടെ നിന്ന് മറ്റേടത്തുനിന്ന് വേറെടുത്തുനിന്ന് ഇങ്ങനെ കെട്ടിക്കൊണ്ട് നടപ്പാണ്, പെരുമ്പറ കൊട്ടിക്കൊണ്ട്. ഓരോരുത്തർക്ക് തോന്നുന്നു ഉടനെ ചാടിക്കയറി കെട്ടുന്നു, പിന്നെ അവിടെ തോന്നുന്നു വേറെ ഒന്ന് കെട്ടുന്നു. ഒരിക്കലുമില്ല ഇത്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമതായി ബഹുഭാര്യത്വം എന്നുള്ളത് ലോക യാഥാർത്ഥ്യമാണ്.
പാശ്ചാത്യ ലോകം മുമ്പോട്ട് വന്നു. ബഹുഭാര്യത്വമെന്നല്ല, വിവാഹത്തെ പോലെ നിന്ദിക്കുന്നൊരു സാഹചര്യം ലോകത്തുണ്ടാക്കി. ഇതിനു മുമ്പ് ലോകം മുഴുവനും ബഹുഭാര്യത്വം വ്യാപകമായിരുന്നു. ബൈബിളിൽ ബഹുഭാര്യത്വത്തെ പറ്റി പറയുന്നുണ്ട്. ഹൈന്ദവ സഹോദരങ്ങളുടെ പുരാണങ്ങളിൽ ബഹുഭാര്യത്വത്തെ പറ്റി പറയുന്നുണ്ട്. മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നൂറുകണക്കിന് ഭാര്യമാരുണ്ടായിരുന്നു. അവരുടെ ശരീഅത്തിൽ അനുവദിക്കപ്പെട്ടതാണ്. ഇതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ പല വിവാഹം കഴിച്ചതായിട്ട് പറയപ്പെടുന്നു. പക്ഷെ അതിന്റെ പേരിൽ അവരെ ആക്ഷേപിക്കാൻ നമ്മളെ പണ്ഡിതന്മാർ അനുവാദം തരുന്നില്ല. മൗലാന മുഹമ്മദ് ഖാസിം നാനൂത്തബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു, ശ്രീകൃഷ്ണൻ ധാരാളം വിവാഹം കഴിച്ചു എന്നതിന് പേരിൽ അദ്ദേഹത്തിനെ ആക്ഷേപിക്കാൻ പാടില്ല, അവരുടെ നിയമമായിരിക്കും. ചുരുക്കത്തിൽ ഒരു ലോക യാഥാർത്ഥ്യമാണ് ബഹുഭാര്യത്വം എന്നുള്ളത്. രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്ലാം ബഹുഭാര്യത്വത്തെ അനിയന്ത്രിതമായി പ്രേരിപ്പിക്കുകയല്ല ചെയ്തത്, മറിച്ച് നാലിൽ പരിമിതപ്പെടുത്തുകയാണ് ചെയ്തത്. നിരവധി സഹാബികൾക്ക് ഒമ്പതും പത്തും ഭാര്യമാരുണ്ടായിരുന്നു. അവരെ നിയന്ത്രിച്ച് നാല് ഭാര്യമാർ മതി എന്ന് പറഞ്ഞ് നിയന്ത്രിക്കുകയാണ് ചെയ്തത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയം, ബഹുഭാര്യത്വത്തെ ഇസ്ലാം ഒരിക്കലും പ്രേരിപ്പിക്കുന്നില്ല. നിങ്ങൾക്കാവശ്യമെങ്കിൽ ആകാം. അതിന് പല സാഹചര്യങ്ങളുണ്ട്. കാരണം യുദ്ധങ്ങളിലൂടെ, അതുപോലെ പ്രശ്നങ്ങളിലൂടെ, അപകടങ്ങളിലൂടെ മരണപ്പെടുന്നത് ഭൂരിഭാഗവും പുരുഷന്മാരായിരിക്കും. ഈ സമയത്ത് സ്ത്രീകളുടെ എണ്ണം പെരുകുന്നു. ഇസ്ലാമിൽ വിവാഹമെന്ന് പറയുന്നത് വെറും ശാരീരിക ആഗ്രഹത്തിന്റെ പൂർത്തീകരണം മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്ത മേഖലയാണ്. ഈ സമയത്ത് വിധവകളായി ധാരാളം ആളുകളെ വെറുതെ കറക്കി നടത്തുന്നതാണ് ഉത്തമം. അവരെ ഏറ്റെടുത്ത് അവർക്ക് ചെലവ് കൊടുക്കുന്നതാണ് ഉത്തമം. ഈ നിലയിൽ ഇസ്ലാം അനുവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, ഒരിക്കലും പ്രേരിപ്പിച്ചിട്ടില്ല എന്നല്ല പണ്ഡിതന്മാർ പറയുന്നുണ്ട്. സാധാരണ ഘട്ടങ്ങളിൽ പ്രത്യേക പ്രേരണയൊന്നുമില്ല എങ്കിൽ ഒരു വിവാഹമാണ് ഉത്തമം. അതുകൊണ്ട് ഇതാണ് ഒന്നാം രണ്ടാമത്തെ കാര്യം. ഇസ്ലാം അനുവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അല്പം പോലും പ്രേരിപ്പിച്ചിട്ടില്ല.
وَإِنْ خِفْتُمْ أَلَّا تُقْسِطُوا فِي الْيَتَامَى فَانكِحُوا مَا طَابَ لَكُمْ فَانكِحُوا مَا طَابَ لَكُمْ مِنَ النِّسَاءِ مِنَ النِّسَاءِ مَثْنَى وَثُلَاثَ وَرُبَاعَ. എത്ര സൂക്ഷ്മമായ ആയത്താണിത്. നിങ്ങൾ അനാഥരോട് സൂക്ഷ അനാഥരോട് നിങ്ങൾ വളരെ ശ്രദ്ധ കാണിക്കുന്നു, വളരെ നല്ല കാര്യം. നിങ്ങൾ സ്ത്രീകളുടെ വിഷയത്തിൽ ശ്രദ്ധിക്കുന്നവരാകുന്നു. നിങ്ങൾ ലക്കും ലഗാനുമില്ലാതെ കല്യാണം കഴിക്കാതിരിക്കും, നിയന്ത്രിക്കുകയാണ്. അതുപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അനാഥരായ പെൺകുട്ടികളുടെ വിഷയത്തിലാണ് ഈ ആയത്തിറങ്ങിയത്. അവരെ വിവാഹം കഴിച്ച് അവരുടെ സമ്പത്ത് മുഴുവൻ കൈക്കലാക്കി അവരോടുള്ള കടമകളൊന്നും നിർവഹിക്കുകയില്ലായിരുന്നു. അത്തരം ആളുകളുടെ തലക്കിട്ടടിച്ചുകൊണ്ടാണ് ഈ ആയത്തിറങ്ങുന്നത്. وَإِنْ خِفْتُمْ أَلَّا تُقْسِطُوا فِي الْيَتَامَى فَانكِحُوا مَا طَابَ لَكُمْ مَا طَابَ لَكُمْ مِنَ النِّسَاءِ مَثْنَى وَثُلَاثَ وَرُبَاعَ. നിങ്ങൾക്ക് നന്നായി തോന്നുന്ന രണ്ട് മൂന്ന് നാല് വരെയും വിവാഹം കഴിക്കാം. അള്ളാഹു മനസ്സിലാക്കാനും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ.